കൊട്ടിയത്ത് എപ്പോഴും തിരക്ക് തന്നെയല്ലേ?
ഇതൊന്നും അല്ല, ഇതിലും വലിയ തിരക്ക് വരാൻ പോന്നേ ഉള്ളു.
അതെന്താ?
സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഡ്രീംസ് മാളിൽ ഒരു വലിയ സംഭവം നടക്കാൻ പോവുക.
അതെന്തുവാ?
വാ
ഡീ എന്താന്ന് പറഞ്ഞിട്ട് പോ. പോവല്ലേ, എന്താന്ന് പറഞ്ഞിട്ട് പോ.
പറയാം, വണ്ടി എടുത്തോ.
ഡീ എന്തുവാന്ന് പറയ്.
എന്താണെന്നറിയണ്ടേ? സെപ്റ്റംബർ ഒന്നാം തീയതി ഇന്ത്യയിൽ ആദ്യമായി സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ Arabian gold and diamonds നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വിട്ടോ.
അതെ, കൊട്ടിയം Arabian gold and ഡയമണ്ട്സിൽ മൂന്ന് ദിവസത്തെ mega Onam offer.
Light weight, heavy weight, twenty two carat എല്ലാം നിങ്ങൾക്ക് സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ പർച്ചേസ് ചെയ്യാം.
അതെ, കൊട്ടിയത്തെ ഡ്രീംസ് മാളിലെ Arabian gold and ഡയമണ്ട്സിൽ മാത്രമാണ് ഈ കലക്കൻ ത്രിദിന ഓഫർ വരുന്നത്.
സെപ്റ്റംബർ ഒന്നാം തീയതി zero percentage, one percentage, two percentage മുതൽ പണിക്കൂലിയിൽ.
സെപ്റ്റംബർ രണ്ടാം തീയതി ഒരു ശതമാനം രണ്ട് ശതമാനം മുതൽ പണിക്കൂലി.
മൂന്നാം തീയതി വെറും രണ്ട് ശതമാനം മുതൽ പണിക്കൂലിയിൽ.
സെപ്റ്റംബർ ഒന്ന് രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെ
Arabian gold and ഡയമണ്ട്സിന്റെ ഡ്രീംസ് മാളിലെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന
എല്ലാ കസ്റ്റമേഴ്സിനും ഷോറൂമിന്റെ സ്പെഷ്യൽ ഓണക്കിറ്റ് സമ്മാനമുണ്ട്.
Kerala model, Chettinad, antique, Bengali, Rajkot, Bombay, Kolkata, traditional, Arabian special collections തുടങ്ങിയവയെല്ലാം നിങ്ങൾക്കായി ഒരുങ്ങുന്നു.
ഡ്രീംസ് മാളിന്റെ എൻട്രി എത്തുമ്പോൾ തന്നെ Arabian gold and ഡയമണ്ട്സിന്റെ ഡയമണ്ട് സെക്ഷനും നയൻ വൺ സിക്സ് സെക്ഷനും നിങ്ങൾക്ക് കാണാം.
ഓണമായിട്ട് സമ്മാനമൊന്നുമില്ലേ?
ഉണ്ടല്ലോ. സെപ്റ്റംബർ ഒന്ന് മുതൽ മൂന്ന് വരെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്നും ലക്കി ഡ്രോയിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് കൈ നിറയെ ഓണ സമ്മാനം. ഡയമണ്ട് സെക്ഷനിലോട്ട് വരുമ്പോൾ തന്നെ നല്ല യൂണീക്ക് ആയിട്ടുള്ള നെക്ലസുകളുടെയും എയ്റ്റീൻ ക്യാരറ്റിന്റെ ലൈറ്റ് വെയിറ്റ് വരുന്ന അടിപൊളി അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് ഒരുപാട് കാണാൻ പറ്റും. എല്ലാം വളരെ യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണെന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത.
വേറൊരു സ്പെഷ്യൽ ഹൈലൈറ്റ് കൂടെ ഓരോ മൂന്ന് ലക്ഷത്തിന്റെ ഡയമണ്ട് പർച്ചേസിനും one gram nine one six സ്വർണം സമ്മാനം.
ഏത് മൂഡ് മൂഡ് ഏത് മൂഡ് പൂക്കള മൂഡ് ഏത് മൂഡ്
അപ്പോൾ ഈ കിടില ഓണം ഓഫർ ആരും മിസ് ചെയ്യേണ്ട. സെപ്റ്റംബർ ഒന്നാം തീയതി സീറോ പെർസെന്റേജ് മേക്കിംഗ് ചാർജിൽ നിങ്ങൾക്ക് gold പർച്ചേസ് ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് Arabian gold and diamonds Dreams മാളിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ.
ഏത് മൂഡ് പൂക്കള മൂഡ് ഏത് മൂഡ്.